ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഹനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ ഫില്ലിംഗ് ആണെങ്കിൽ അടിപൊളിയാണ്. നമ്മൾക്കിത് ചിക്കൻ വെച്ചും ബീഫ് ഇട്ടും ഉണ്ടാക്കിയെടുക്കാം.
ഇവിടെ ചിക്കൻ എടുത്തിട്ടുണ്ടത് ഇത് ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ചെറുതാക്കി കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ചേർക്കുന്നത് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഇഞ്ചിയുടെ പൊടിയും വെളുത്തുള്ളിയുടെ പൊടിയും, അത് രണ്ടും 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതുണ്ടായതുകൊണ്ടാണ് ഇത് ചേർക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റാക്കിയിട്ട് അങ്ങനെ ചേർത്താലും മതി കേട്ടോ. ഇനി ഞാനിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഇതാ പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് കുറച്ച് ഓയിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച് ചിക്കൻ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്നെല്ലാം സ്പ്രെഡ് ചെയ്ത് നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലുള്ള വെള്ളമെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടിയാൽ മതി, നല്ലോണം പൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് അങ്ങനെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ചിക്കനെല്ലാം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വേണ്ടത്, നല്ലോണം ഫ്രൈ ആക്കാൻ നിൽക്കണ്ട. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കി ചൂടാറാൻ വെക്കാം. ചൂടാറിയ ശേഷം നമ്മളിതാ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. നല്ലോണം പൗഡർ പോലെ ആക്കണ്ട, ഒരു കറക്കൽ കറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കണം. ഇതാ അപ്പോൾ ചിക്കനെല്ലാം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ കുറച്ച് ക്യാപ്സിക്കമാണ്, സവാള, പിന്നെ പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം നല്ലോണം ചെറുതാക്കണ്ട, വലിയ സൈസും അല്ല, ആ ഒരു രീതിയിൽ നമ്മൾ ഇതാക്കിയിട്ടുണ്ടത്. അപ്പോൾ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തത്. പിന്നെ 2 സവാള എടുത്തിട്ടുണ്ട്. സവാള അതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തത്, നല്ലോണം പൊടിയായിട്ടല്ല കട്ട് ചെയ്തത്. ഇനി ഇതേ പാനിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ആ ഒരു പാനിലോട്ട് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് നമ്മൾ ഈ ഒരു സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നില്ല, അന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലോട്ട് എല്ലാ സാധനവും പെട്ടെന്ന് പെട്ടെന്ന് ഇടാമെന്ന് കേട്ടോ. അപ്പോൾ അതിലോട്ട് ചേർത്തത് വെളുത്തുള്ളിയാണ്. 3 വെളുത്തുള്ളി ഒന്ന് ചതച്ചതിന് ശേഷം അതൊന്ന് ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കിയെടുത്ത് ഇനി ഇതാ പച്ചമുളകാണ് ചേർക്കുന്നത്. 4 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് അത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഇതാ ക്യാപ്സിക്കമാണ്. അതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി, ഓവറായിട്ട് വേവിച്ചെടുക്കേണ്ടതല്ല. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മളിതൊന്ന് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇനി ചിക്കൻ ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വേണ്ടത്. നമ്മളിതെല്ലാം വേവിച്ചെടുക്കുന്നില്ല, നല്ലോണം ഫ്രൈ ആക്കി എടുക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സാക്കി കിട്ടിയാൽ തന്നെ മതി. നന്നായി ചിക്കനൊക്കെ ഇട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ സവാളയിലൊന്നും ഉപ്പ് ചേർത്തില്ല, നമ്മൾ ആ ചിക്കനിൽ മാത്രമാണ് ഉപ്പ് ചേർത്തത്. അപ്പോൾ ഒന്ന് ഉപ്പും കൂടി ഇട്ട് പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇതാ സോയാ സോസാണ്. അത് 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടൊമാറ്റോ കെച്ചപ്പ് ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തത്. പിന്നെ ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം. അതിന് പകരമായിട്ടാണ് ഞാൻ മുളക് ചേർത്തത്. മുളക് ചേർക്കുന്നെങ്കിൽ ചില്ലി സോസ് ചേർക്കണമെന്നില്ല കേട്ടോ. ഇനി ഇതാ ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവ് നോക്കിയിട്ട് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1 ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ മിക്സാക്കി എടുക്കുക. ഇനി നമ്മളിതാ ഫ്ലെയിം ഓഫാക്കി ആ ഒരു സമയത്ത് ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മസാല റെഡിയായി കഴിഞ്ഞാൽ നമ്മൾക്കിനി വേണ്ടത് പാസ്തയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ 1 കപ്പ് പാസ്ത എടുത്തിട്ടുണ്ട്. ചെറിയ സൈസുള്ള പാസ്തയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇത് ഡബിളായിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. 1 കപ്പാണെങ്കിൽ 2 കപ്പ് വെള്ളമൊഴിച്ച് തിളച്ച വെള്ളമൊഴിച്ച് അത് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിക്കുന്ന സമയത്ത് ഉപ്പും കുറച്ച് ഓയിലും ഇട്ടെങ്കിൽ അത് സ്റ്റിക്കാവാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. പിന്നെ സ്റ്റിക്കായെങ്കിലും കുഴപ്പമില്ല കേട്ടോ നമ്മൾ ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ അത് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കി നമുക്ക് വേവിച്ചെടുക്കാം. മസാല റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇത് വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഈ ഒരു പാനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പാനിലോട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു മസാലയൊക്കെ റെഡിയാക്കി മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു പാനിലോട്ട് ഇതാ ഞാൻ 1 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ മസാല മുഴുവനും വേണമെന്നില്ല, കുറച്ച് മസാല അതിൻ്റെ ഒരു കാൽഭാഗം മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഈ ഒരു പാസ്തയും കൂടി ചേർത്ത് കൊടുക്കാം. പാസ്ത ചെറിയ പീസാക്കിയിട്ട് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു സീസർ കൊണ്ട്. അപ്പോൾ ചെറിയ സൈസാണ് ഒന്നുകൂടെ നല്ലത്, അതുകൊണ്ട് ഞാനൊന്ന് കട്ടാക്കി എടുത്തതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി മസാല ഈ ഒരു പാസ്തയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നന്നായി മിക്സാക്കി അത് യോജിച്ച് വരണം. ആ മസാലയും ഈ ഒരു പാസ്തയും കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം, എങ്കിലേ കഴിക്കുന്ന സമയത്ത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മളിതൊക്കെ വെന്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് വേവിക്കുന്നതല്ല, അതൊന്ന് ചൂടായിട്ട് നല്ല രീതിയിൽ ഒന്ന് യോജിച്ച് കിട്ടണം. ഇനി ഇതിലോട്ട് ഞാനിത് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒന്ന് കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു പാസ്തയിൽ കുറച്ചൊന്ന് എരിവൊക്കെ പിടിച്ചെങ്കിലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ചില്ലി ഫ്ലേക്സ് ഇട്ട് കഴിഞ്ഞ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് ചേർക്കുന്നത്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനായിട്ട് വേണ്ടത് കുറച്ച് മുട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പാത്രത്തിൻ്റെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് മുട്ടയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. വലിയ പാത്രമാണെങ്കിൽ ഒരു 5-6 എണ്ണമെങ്കിലും വേണ്ടി വരും മുട്ട. അപ്പോൾ ചെറിയ സൈസുള്ളതാണെങ്കിൽ ഒരു 4 എണ്ണം, 3-4 മതിയാവും. അപ്പോൾ ഞാനിവിടെ എന്തായാലും 4 മുട്ട എടുത്തിട്ടുണ്ട്. 4 മുട്ട ഇതാ ഈ ഒരു വലിയ ബൗളിലോട്ട് പൊട്ടിച്ചിടാം.
മുട്ടയിലോട്ട് നമ്മളിതിന് കുറച്ച് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും പാകത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി റെഡിയാക്കി വെക്കാം. എൻ്റെ മല്ലിയിലയൊക്കെ ആകെ കുറച്ച് കേട് വന്നിട്ടുള്ളുണ്ട്. എന്നെ ആരോ ഒരാൾ ചെറുതായിട്ടൊന്ന് പറ്റിച്ചു എന്ന് പറയാൻ ശരിയല്ല, കാരണം പറ്റിക്കുന്നതിനേക്കാളും വാക്ക് മാറിയെന്ന് പറയണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനം എൻ്റെ നിന്ന് കേടായി. മല്ലിയിലയൊക്കെ നമ്മളെല്ലാം റെഡിയാക്കി വെക്കുമല്ലോ, അപ്പോൾ അതെല്ലാം കുറച്ച് കേടായിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ഒരു നഷ്ടമൊക്കെ നമ്മൾക്ക് ഈ ഒരു ബിസിനസ്സിൽ ചെറുത് ഇടയ്ക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മുട്ടയില്ലേ, മുട്ട ഒന്ന് നന്നായി ബീറ്റ് ചെയ്ത് വെച്ചതുണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു മസാലയ്ക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ മസാല നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾക്കിനി കൂടുതൽ കുറച്ചൊക്കെ ഓയിൽ ഇതിൽ ചേർത്ത് കൊടുത്താൽ, ഒഴിച്ചു കൊടുത്താൽ നമ്മൾ അത് അടിയിൽ പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് തന്നെ ആയിട്ട് വേറെ ബൗളിലോട്ട് ആക്കി കൊടുക്കാം. അപ്പോൾ അത് മുട്ടയെല്ലാം ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചീസാണ് കേട്ടോ ചേർക്കുന്നത്, മൊസറല്ല ചീസ് അത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതാ ഒരു കേക്കിൻ്റെ ഓർഡറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ ഇടയിലൊക്കെ ചെയ്തിട്ട് റെഡിയാക്കി വെച്ചതാണ്. മുമ്പേ എല്ലാം റെഡിയാക്കിയിട്ട് ആ ഒരു സമയത്ത് ഫിനിഷിങ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഇതൊക്കെ റെഡിയായി. നമ്മളൊന്ന് ഉള്ളു വെന്തിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ടൂത്ത് പിക്കോട് കുത്തി നോക്കാന്ന്. അതിൻ്റെ ആവശ്യമില്ല, മുട്ട അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സൈഡെല്ലാം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് ചൂട് പോയതിന് ശേഷമേ നമ്മൾക്കിത് ഡിമോൾഡ് ചെയ്യാൻ പറ്റൂ. കാരണം അതിൻ്റെ ചീസൊക്കെ നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് ഒട്ടിപ്പോവും. അതുകൊണ്ട് കുറച്ചൊന്ന് ചൂട് പോയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി അറിയിക്കണേ. അപ്പോൾ നോമ്പെല്ലാം വരുന്നതല്ലേ, നല്ല നല്ല റെസിപ്പിയും നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. പിന്നെ അടുത്ത നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.